Dragon fruit ഉണ്ടോ ചേട്ടാ?
Dragon Fruit ഉണ്ടായിരുന്നു, കഴിഞ്ഞു പോയി.
ഇപ്പോൾ എവിടെ പോയി കിട്ടും?
ഇരുപത് പേരുള്ളൊരു ഗിൽഗാൽ പറഞ്ഞൊരു ആശ്വാസ ഭവനുണ്ട്, അവർക്കൊരു വലിയ ഫാമുണ്ട്, അവിടെ കിട്ടും.
ആ ഉവ്വ. ഗിൽഗാൽ ആശ്വാസ ഭവൻ പരിചിത കേന്ദ്രമാണ്. പക്ഷേ ഇവിടെ Dragon Fruit കൃഷി എന്നത് പുതിയ അറിവും. അല്ല, എനിക്കുള്ള ഒരു പ്രധാന സംശയമേ, നമ്മളുടെ ജില്ല പോലെ കനത്ത മഴ കിട്ടുന്ന ഒരു സ്ഥലത്ത് ഇതെത്രത്തോളം നല്ല രീതിയിൽ കൊണ്ടുപോകാൻ കഴിയും?
അങ്ങനെ വലിയ മഴ തടസ്സമല്ല. ഇപ്പം ഇതിൻ്റെ ആ മുട്ടങ്ങോട്ട് വിരിയുന്ന സമയത്ത് അടുപ്പിച്ച് രണ്ട് മൂന്ന് ദിവസം മഴയാണെന്നുണ്ടെങ്കിൽ അതങ്ങ് പഴുത്തു പോകും, അത്രേ ഉള്ളൂ. അല്ലാതെ ഇടയ്ക്ക് മഴ പെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല.
നമ്മളിത് മാതൃകയാക്കിയ തോട്ടം ഏതായിരുന്നു?
ശരിക്കും ഞാൻ അങ്ങനെ ഒരു തോട്ടം കണ്ടില്ല. പക്ഷെങ്കിൽ യൂട്യൂബിലൊക്കെ നമ്മുടെ നാട്ടിൽ ഇതുപോലെ കൃഷി ചെയ്യുന്നതായിട്ടും ഇതിങ്ങനെ ഫലമെടുക്കുന്നതായിട്ടുമൊക്കെ കണ്ടു. പക്ഷേ ഞാൻ ഒരിക്കലും ഓർത്തില്ല ഇത് ഇത്രയും ഫലവത്താകുമെന്നും ഇത് ഇത്രയും പെട്ടെന്ന് കായാകുമെന്നൊന്നും ഒരിക്കലും ഓർത്തില്ല.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് കൃഷി ആരംഭം. ആദ്യ ചെലവ് ഒഴിച്ചു നിർത്തിയാൽ പിന്നീട് കാര്യമായ പണച്ചിലവില്ലായിരുന്നു. പശു വളർത്തലുണ്ട്. ഇതിനാൽ ജൈവവളത്തിന് തേടിപ്പോകേണ്ടി വന്നില്ല. കടുത്ത വേനലിൽ മാത്രമേ ജലസേചനം അനിവാര്യമായുള്ളൂ. വർഷം ഒന്നു കടന്നതോടെ ചെടി പൂവിട്ടു. അതിശയിപ്പിക്കുന്ന വിളവ്. ആദ്യ ഫലം അന്തേവാസികൾക്കുള്ളതായിരുന്നു. തൊണ്ണൂറ്റിയാറ് കിലോ പഴം കിട്ടി. ഇക്കുറി നൂറ്റി അൻപത് കിലോ ഡ്രാഗൺ പഴങ്ങൾ വിറ്റു. ഇരവിപേരൂർ കൃഷിഭവനാണ് മാർഗനിർദ്ദേശം. സർക്കാരിന്റെ പ്രത്യേക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയുള്ള സാമ്പത്തിക സഹായം ഡ്രാഗൺ ചെടികളുടെ വളർച്ചയിൽ നിഴലിക്കുന്നുണ്ട്.
ഏതൊരാൾക്കും ഇപ്പോൾ സിമ്പിളായിട്ട് കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലോട്ടാണ് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കൃഷി കണ്ടുവരുന്നത്.
തൈകൾ വിറ്റാലും കാശാണ്. ഒരു തൈക്ക് അൻപത് രൂപ വില കിട്ടും. ഇതിനായി പ്രത്യേക നഴ്സറിയുമുണ്ട്.
ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഈ കാ പൂവായി കഴിഞ്ഞാൽ ഒരു മാസം കൊണ്ടിത് ഈ ഇതുപോലെ പഴുക്കും. നമുക്ക് ശരാശരി എണ്ണൂറ് ഗ്രാം വരെ തൂക്കം കിട്ടിയിട്ടുണ്ട്. ഇതിപ്പം നമുക്ക് വിളവെടുക്കാൻ പാകമാണ്. ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചാൽ ഇനി പോരും. കട്ട് ചെയ്യാനൊന്നും ഒരു പാടുമില്ല, കാരണം അകം മുഴുവൻ ഇതിൻ്റെ ഫ്രൂട്ട് തിങ്ങി നിൽക്കുക. കണ്ടോ, ഇതാ അതിൻ്റെ കളറ്. ഇതിങ്ങനെ ഇങ്ങനെ ഇളക്കി കളയാം. കണ്ടോ, ഇങ്ങനെ തൊലി ഇളക്കുക. നമ്മൾ കൈ തൊടുകയേ വേണ്ട.
പരിപാലനത്തിലെ മികവാണ് രുചിയിൽ നിറയുന്നത്. ഗിൽഗാൽ അങ്ങനെ കൃഷി വകുപ്പിന്റെ കൂടി അഭിമാനമായി മാറുകയാണ്. മാതൃകാ കൃഷിത്തോട്ടം എന്ന നിലയിൽ ഉയർത്തിക്കാട്ടാവുന്ന ഒന്ന്. കൃഷി രക്തത്തിലലിഞ്ഞവർക്ക് മികച്ച പാഠപുസ്തകവും. ഒരു പ്രത്യേകതരം രുചിയാണ്. ചുരുക്കത്തിൽ കാർബോഹൈഡ്രേറ്റ്, വിറ്റമിൻ, പഞ്ചസാര, കൊഴുപ്പ് എന്നിവയൊക്കെ കൂടി ചേരുന്ന ഒരു മികച്ച ഫലമായി തന്നെയാണ് Dragon Fruit കണക്കാക്കപ്പെടുന്നത്. ക്യാമറമാൻ ജയചന്ദ്രൻ പുല്ലമ്പാറയ്ക്കൊപ്പം C K Bhalal, Mathrubhumi news.